ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആയിട്ട് നമ്മൾ എടുത്തു. അതായത് വണ്ടി കുറച്ച് ദിവസങ്ങൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് സെൽഫ് സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ള രീതിയിലാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ സ്വിച്ച് ചെറിയൊരു ലൂസ് കോണ്ടാക്ട് പോലെ ഉണ്ട്. അതായത് ചില സമയങ്ങളിൽ വർക്ക് ആവാത്തൊരു കണ്ടീഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി, എക്സൈഡിൻ്റെ ബാറ്ററി ഉണ്ട്. അപ്പോൾ ഞാനത് അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ്, പക്ഷേ നമുക്ക് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് ചാർജ് കുറയും. അപ്പോൾ അതൊന്ന് അഴിച്ച് ഫുള്ളായിട്ട് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടി ബാക്കിയുണ്ട്. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസമുണ്ട്. അപ്പോൾ ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തിൽ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ സെൽഫ് അടിക്കുന്ന സമയത്ത് നിലവിൽ ചെറിയൊരു ടൈം ലാഗ് കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു മൂളിച്ച കാണിക്കുന്നുണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്യാനായിട്ട്, അത് സാധാരണ ബെൻഡെക്സിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് വരാറ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചാണ്. നിലവിൽ ബെൻഡെക്സ് ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. ഇതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നേരടിച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം കേട്ടോ. നിലവിൽ വേറെ വർക്കൊന്നുമില്ല, ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. ആ ഇത്രയും വർക്കാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. പിന്നെ വാട്ടർ സർവീസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ ബാറ്ററി നമുക്ക് ശരിക്കും നോർമൽ ചാർജിൽ അഞ്ച് മണിക്കൂറൊക്കെയാണ് അതിൻ്റെ മിനിമം ചാർജിങ് പീരീഡ് ടൈം പറയണത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓൾറെഡി വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വാഷിങ്ങിലേക്കൊക്കെ വിടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഗ്യാപ്പ് പോലെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഓക്കെ.